ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതിനുള്ള കാലതാമസം ഒഴിവാക്കാൻ K S R T C courier വിഭാഗത്തെ പ്രയോജനപ്പെടുത്തുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് ഉപഭോക്താക്കൾക്ക് കിട്ടാൻ കാലതാമസം എടുക്കുന്നതിനെതിരെ പൊതുജനങ്ങളിൽ നിന്നും പ്രതിഷേധമുണ്ടായതിനെ തുടർന്നാണ് നടപടിയെന്ന് മന്ത്രി വ്യക്തമാക്കി.
അതിനകത്ത് തീരുമാനം തീർത്ത് എഴുതി കൊടുത്തിട്ടുണ്ട്. അവർ പൈസ തരാൻ ഒക്കത്തില്ല, ബാക്ക്ലോഗ് തീർക്കാതെ പൈസ തരില്ല എന്ന് മറുപടി.
അഞ്ചാറ് മാസം ഇപ്പോഴും പെൻഡിങ്ങിലാണ്.
അല്ല, അന്ന് അഞ്ചാറ് മാസം പുറകിലായിരുന്നു. പൈസ കൊടുത്തപ്പോൾ ഇപ്പോൾ റെഡിയാക്കാന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെയും ഇപ്പോൾ അഞ്ചാറ് മാസം പുറകിലായി. അതായത് ലൈസൻസ് കൊടുക്കുന്നതിന്റെ എണ്ണം കുറഞ്ഞിട്ട് പോലും ബാക്ക്ലോഗ് നിൽക്കുകയാണ്. ലൈസൻസ് കൊടുക്കുന്ന എണ്ണം കുറഞ്ഞിട്ടുണ്ട്, നേരെ അമ്പത് ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്, നാൽപ്പത്തഞ്ച് അമ്പത് ശതമാനമായിട്ട് കുറഞ്ഞു പുതിയ ലൈസൻസ്.
ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കാൻ ഏറെ കാലതാമസം നേരിടുന്നുവെന്നാണ് പൊതുവെ ഉയരുന്ന ആക്ഷേപം. മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും ലൈസൻസ് പ്രിന്റ് ചെയ്യുന്ന കമ്പനിക്ക് കാശ് നൽകിയിട്ടും വീണ്ടും അലംഭാവം കാട്ടുന്നതിനെതിരെ മോട്ടോർ വാഹന വകുപ്പ് ലൈസൻസ് സ്വന്തമായി പ്രിന്റ് ചെയ്ത ശേഷം കെ എസ് ആർ ടി സിയുടെ കൊറിയർ വഴി ഉപഭോക്താക്കൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എത്തിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു.
ധനകാര്യ വകുപ്പിൽ നിന്ന് ഒമ്പത് കോടി രൂപ തന്നു. അവർക്ക് ഒമ്പത് രൂപ കൊടുത്ത് കുടിശ്ശിക തീർത്ത് കൊടുത്തു തുടങ്ങി. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞത്, കുടി ഒമ്പത് കോടി തന്നിരിക്കണം, ബാക്ക്ലോഗ് മൊത്തം തീർക്കണം, അഞ്ച് മാസം ആറ് മാസം പുറകിലായിരുന്നു. ശരിയെന്ന് പറഞ്ഞു. എന്നിട്ട് ജൂലൈ മാസമായിട്ടും തീർന്നില്ല. അപ്പോൾ ജൂലൈ ജൂൺ മാസത്തിൽ ഞാൻ വിളിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു, ജൂലൈ മാസം അവസാനത്തിന് മുമ്പെല്ലാം തീർക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ പുതിയ പരിപാടി എന്ന് പറഞ്ഞാൽ ഇനി ഒരു ഒമ്പത് കോടി കൂടെ തരാനുണ്ട്. അത് തന്നാൽ ഞാൻ പറഞ്ഞു അങ്ങനെ ചെയ്യേണ്ട, പൊക്കോളാൻ പറഞ്ഞു. ഇച്ചിരി താമസം വന്നാലും അത് സർക്കാർ ഏറ്റെടുക്കാൻ ധനകാര്യമന്ത്രിയായിട്ട് ആലോചിച്ചപ്പോൾ സർക്കാർ ഏറ്റെടുത്ത് നേരിട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ്. ഏതായാലും അവർക്ക് ഫൈനൽ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, ഒന്നെങ്കിൽ അടിച്ച് റെഗുലറാക്കുക, അല്ലെങ്കിൽ പോവുക എന്നുള്ളത്.
News bureau, Pathanapuram.